ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കർ തുടങ്ങി നിരവധി പുതിയ എഴുത്തുകാരും സംവിധായകരും മലയാള സിനിമയിൽ വന്നിട്ടും എന്തുകൊണ്ട് mohanlal അവരുമായി സിനിമ ചെയ്യുന്നില്ല? mohanlal അവർക്ക് അപ്രാപ്യമോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായി വന്നിരിക്കുകയാണ് mohanlal. താൻ ആർക്കും അപ്രാപ്യനല്ലെന്നും തന്നെ ആവേശം കൊള്ളിക്കുന്ന കഥകൾ വന്നാൽ ആരുമായി സിനിമ ചെയ്യുമെന്നും സന്തോഷമേ ഉള്ളെന്നും mohanlal പറയുന്നു. കഴിവുള്ള പുതിയ ആളുകളുമായി സിനിമ ചെയ്യാൻ സന്തോഷമേ ഉള്ളൂ. പക്ഷേ അവരൊക്കെ കൊണ്ടുവരുന്ന കഥകൾ മറ്റു ചില സിനിമകളെ സ്വാധീനമുള്ളതാണ് എന്ന് mohanlal പറയുന്നു. ഇപ്പോൾ ചിത്രീകരണം നടക്കുന്ന തരുൺമൂർത്തിയുടെ സിനിമ ചെയ്യാൻ 8 വർഷമെടുത്തെന്നും ഇപ്പോൾ അതൊരു വ്യത്യസ്തമുള്ള സിനിമയായി മാറിയെന്നും mohanlal പറയുന്നു. പുതിയ ആളുകൾ സിനിമ ചെയ്യാൻ സന്തോഷമേ ഉള്ളൂ. അവരൊക്കെ മുൻപ് ചില കഥകളുമായി വന്നിരുന്നു. അതൊക്കെ മറ്റു ചില കഥകളുടെ സ്വാധീനമുള്ളതായിരുന്നു. അത് ബ്രേക്ക് ചെയ്യുന്ന കഥയുമായി ആരും വന്നില്ല. അത്തരത്തിൽ വന്നതാണിപ്പോൾ ഞാൻ ചെയ്യുന്ന തരുൺമൂർത്തി സിനിമ. ആ സിനിമ ചെയ്യാൻ ഞങ്ങൾ 8 വർഷമെടുത്തു. ഇത്രയും കാലം കൊണ്ട് അതിന്റെ കഥ മാറി മാറി വന്നു. ഇപ്പോൾ അത് വളരെ വ്യത്യസ്തമായൊരു സിനിമയായി. നേര് എന്ന സിനിമയൊക്കെ വളരെ ചെറിയ സിനിമയാണ്. ചിലർ എന്നോട് പറഞ്ഞ കഥയൊക്കെ mohanlal എന്ന താരത്തിന് വേണ്ടിയുള്ള കഥയാണ്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള കുഴപ്പം ആ കഥയിൽ പല സിനിമകളുടെയും സ്വാധീനം വരും. ഞാൻ എത്രയോ കഥകൾ കേൾക്കുന്നുണ്ട്. എന്റെ അടുത്ത് വരാൻ അപ്രാപ്യമാണ് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടാകും. പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമ്മെ ആവേശം കൊള്ളിക്കുന്നൊരു കഥ വരണ്ടേ?